പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്, ഈ റമദാൻ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുന്നില്ലല്ലോ. അപ്പോൾ വെള്ളം കുടിക്കാതിരിക്കുന്നത് ശരീരത്തിന് വളരെയധികം ദോഷമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കാം? ഇപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ശരീരത്തിന് ഗുണം ചെയ്യുമെന്ന് പല ആളുകൾക്കും അറിയാം. പതിനാറ് മണിക്കൂർ ആഹാരം കഴിക്കാതിരിക്കുകയും എട്ട് മണിക്കൂർ മാത്രം ആഹാരം കഴിക്കുന്ന ഒരു രീതിയാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ്. പക്ഷേ റമദാനിൽ നമ്മൾ വെള്ളവും കൂടെ കുടിക്കുന്നില്ല. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റിൽ നമ്മൾ വെള്ളം കുടിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒരു കംഫർട്ടബിളാണ്. പക്ഷെ വെള്ളം കൂടെ കുടിക്കാതിരിക്കുമ്പോൾ അത് ശരീരത്തിന് ദോഷമല്ലേ? പല ആളുകളുടെയും സംശയമാണ്. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ടും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇഫ്താറിന് ശേഷം നമ്മൾ ഒരു ലിറ്റർ വെള്ളം ഒരു മണിക്കൂറിനകത്ത് കുടിക്കാനായിട്ട് നോക്കുക. അതിനുശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഓരോ ഒരു മണിക്കൂർ ഇടവിട്ടാണ് നമ്മൾ കുടിക്കുന്നത്. ഇനി സുഹൂറിന് എഴുന്നേൽക്കുന്ന സമയത്തും ഒരു എഴുന്നൂറ്റമ്പത് മുതൽ ഒരു ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം കുടിച്ചു കഴിഞ്ഞു, നമുക്കത് മതി ഒരു ദിവസത്തേക്ക്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തലവേദന ഒഴിവാക്കാം, ക്ഷീണം ഒഴിവാക്കാം, നിർജ്ജലീകരണം ഒഴിവാക്കാം, പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കാം, മലബന്ധമൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകളും ഈ ഒരു ഉപവസിക്കുന്ന സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. ഈ രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു നോമ്പ് അനുഷ്ഠിക്കാനായിട്ട് പറ്റും.